നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ എല്ലാ റീഡിങ്സും കാണും മുമ്പ് മനസ്സൊന്ന് പോസിറ്റീവായി വെക്കുകയും യൂണിവേഴ്സലിനോടൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് പ്രയോ പോസിറ്റീവായ കാര്യങ്ങൾ പ്രയോജനം ചെയ്യാനും നെഗറ്റീവായ സിറ്റുവേഷൻസിനെ അതിജീവിക്കാനുമുള്ള ശക്തിക്ക് വേണ്ടിയിട്ടും തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ വേണം ഓരോ റീഡിങ്സുകളും നിങ്ങൾ കാണാൻ കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. അതായത് ഇന്ന് നിങ്ങൾ ഇമോഷണലി ഒരുപാട് പേരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ മറ്റ് ആർക്കൊക്കെയോ ഒരു ഹെൽപ്പ്, ഒരു നിങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാന്നിധ്യം മറ്റുള്ളവരിലേക്ക് നൽകേണ്ടതായ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ലൈഫിലെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളിൽ പ്രിയപ്പെട്ട ആരോടൊക്കെ ഒരു ഷെയറിങ് ചെയ്യുന്നതായിട്ട് കാണുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ അനുഭവിച്ചത് നിങ്ങൾ മറ്റൊരു വ്യക്തിയെ, അതായത് മാനസികമായി ഒന്ന് തകർന്നു നിന്നതോ മുന്നോട്ട് പോകാൻ സ്റ്റക്കായി നിന്നതോ ആയ ഒരു വ്യക്തിക്ക് ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഒരു സ്റ്റോറി പോലെ പറയേണ്ടതായിട്ടും അല്ലെങ്കിൽ അവർക്കൊരു ഹെൽപ്പ്, ഒരു സപ്പോർട്ട് നൽകേണ്ടതായ ഒരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. വളരെയധികം ഇമോഷണലി ഒരു പോസിറ്റീവായ ചില സന്ദർഭങ്ങൾ, ഒരു ഹാപ്പിനെസ് തോന്നുന്ന, സ്വയം ഒരു അഭിമാനം തോന്നുന്ന രീതിയിൽ ഒരു സിറ്റുവേഷൻസ് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് ഒരുക്കുന്ന, അത് നിങ്ങളിൽ പോലും ഒരു തിരിച്ചറിവാണ്. നമ്മളെക്കുറിച്ച് നമ്മൾ മറ്റൊരാളോട് പറയുകയും നമ്മൾക്കുണ്ടായ ചേഞ്ചിങ്ങും കൺട്രോളിങ്ങും എല്ലാം നമ്മൾ മറ്റൊരാളോട് ഷെയർ ചെയ്യുകയും അതൊരു വ്യക്തിക്കൊരു മാറ്റം, ഒരു വ്യക്തിയുടെ ദുഃഖത്തിനായിക്കോട്ടെ അവരുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് എന്നത് നമ്മളിൽ തന്നെ വളരെയധികം ഇമോഷണലി ഒരു സ്റ്റെബിലിറ്റി, ഒരു ചേഞ്ചിങ്, ഇമോഷണൽ ബാലൻസ് ലഭിക്കുന്നതായിരിക്കാം. അതുപോലൊരു കൺഫ്യൂഷൻ സിറ്റുവേഷൻസ് മാറ്റിയെടുക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഏതോ ഒരു രണ്ട് സിറ്റുവേഷൻസിൽ കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ ഒരു കരിയർ സംബന്ധമായ കാര്യവും ബിസിനസ് സംബന്ധമായ കാര്യവും, ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുന്നതോ തുടങ്ങി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അത് വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇന്ന് തീർച്ചയായിട്ടും അതിനൊരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുകയും കൂടാതെ അതെന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഉറച്ച തീരുമാനം, അതായത് നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകണം, അതിൽ നിന്നും നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ്, ഒരു സക്സസ്, ഭയങ്കരമായ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന ഒരു തിരിച്ചറിവും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. The മജീഷ്യനാണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും ദിവസമാണ്. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ ഇന്ന് ഉപയോഗിക്കേണ്ട ഒരു ദിവസമായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിൽ മൈൻഡ് വെച്ച് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവ് ഇന്ന് പൂർണ്ണമായും തെളിയിക്കുന്നു. അതുപോലെ കുറച്ച് കൺട്രോളിങ് പവർ കൂടെ ഉള്ളവരിലാവാം, ഒരു കൺട്രോളിങ് പവർ വരുന്നു, ഒരു പക്വതയോട് കൂടി കാര്യങ്ങളെ ബിഹേവ് ചെയ്യാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത് ഇന്നത്തെ ദിവസം. കാരണം നിങ്ങൾ എവിടെയെങ്കിലും സാമ്പത്തികമായിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരു ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് ഇന്നൊരു ഒരു ബെനിഫിറ്റ് ലഭിക്കുന്നു, ഒരു അതിൽ നിന്ന് എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടാൻ പോകുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നം, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ച് കൊടുക്കാനോ വാങ്ങാനോ ഒക്കെയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് നിന്നിരുന്നതെങ്കിൽ അതിനും ഒരു തീരുമാനമുണ്ടാകുന്നതായിട്ടും അതുപോലെ ഇമോഷണലിയും ഫിസിക്കലി എല്ലാ രീതിയിലും ഒരു ഹാപ്പിനെസ് വരുന്നതായിട്ട് കാണുന്നു. പിന്നെ ഹെൽത്ത് ഇഷ്യൂ, വളരെ കാലങ്ങൾ കൊണ്ട് ഹെൽത്ത് ഇഷ്യൂ ആയിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കോൺഫിഡൻസ്, ലൈഫിനെ എങ്ങനെ മുന്നോട്ട് നയിക്കണം, ഒരു സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ, മാത്രമല്ല ഒരു ധൈര്യത്തോടു കൂടി പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ യൂണിവേഴ്സ് തന്നെ ഇട്ട് തരുന്നതായിട്ടുമാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ വളരെ സ്റ്റക്നെസ്, മുന്നോട്ട് പോകണോ വേണ്ടയോ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചുറ്റുമുണ്ടായിട്ട് അതൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ തന്നെ നിങ്ങൾ സ്റ്റക്കാക്കി വെച്ചിരിക്കുന്നതാവാം, ഡൗൺ ആയിട്ട് പോയിരിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു ഭയത്തെ കാണിക്കുന്നു, എന്ത് ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം. കാരണം ഏതൊക്കെയോ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വേണ്ടതും വേണ്ടാത്തതുമായത് നിങ്ങളുടെ ലൈഫിൽ നിൽപ്പുണ്ടെന്നാണ് കാണുന്നത്. ഇന്നലത്തെ ആ ഒരു നൈറ്റ് നിങ്ങൾക്ക് ഉറക്കം പോലും ഇല്ലാതെ നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്ത ഒരു നിമിഷം, ഭയപ്പെടുന്ന ഒരു നിമിഷം, ഒരു ഒന്ന് അതിജീവിക്കാൻ പറ്റാതെ നിൽക്കുന്നു. വേറൊരാളോടൊരു അഭിപ്രായം ചോദിക്കാനും പറ്റുന്നില്ല. ഒരു ഇമോഷണലി ആയ ഒരു പ്രോബ്ലത്തിൽ പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് വേണ്ടാന്ന് വെക്കാനും പറ്റുന്നില്ല, വേണമെന്ന് ചിന്തിക്കാനും പറ്റാത്ത ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. കാരണം വേറെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. ചിലപ്പോൾ ഒരുപാട് നിങ്ങളായിരിക്കാം നിങ്ങളുടെ ഫാമിലിയെ കെയറിങ് ചെയ്യുന്നത്, അതുപോലെ ഫിനാൻഷ്യലായി കാര്യങ്ങൾ നോക്കുന്നത്, കൂടാതെ തന്നെ നിങ്ങളുടെ ജോബ്, മറ്റങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്നാണ് കാണുന്നത്. അതിനെല്ലാം അതിജീവിക്കുകയും ചെയ്യണം. പ്ലസ് നിങ്ങൾക്ക് ഈ ഒരു ഇമോഷൻ, ഈ ഒരു സ്നേഹത്തെ, ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് വരുന്നു. കൂടാതെ തന്നെ നിങ്ങളുടെ ഒരു മനസ്സിനകത്ത് പല രീതിയിലുള്ള ഒരു ഫൈറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ പറ്റാതെ. കാരണം ചില സിറ്റുവേഷൻസ് ചിലർ നിങ്ങൾക്ക് തടസ്സം പറയുന്നുണ്ട്, ചിലർ നിങ്ങളതിനെ അനുയോജ്യമായിട്ട് സ്വീകരിക്കാൻ പറയുന്നു. അപ്പോൾ എന്ത് തീരുമാനമെടുക്കണമെന്ന് പറയാൻ പറ്റാതെ രണ്ട് പക്ഷക്കാരെയും ഉപേക്ഷിക്കാൻ പറ്റാതെ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങളതിനെ ഇന്ന് അതിജീവിക്കാൻ പറ്റുമെന്നും നല്ലൊരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യം, ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒരു കരിയർ പരമായ കാര്യമാവാം, വളരെയധികം ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയോട് കൂടി, അല്ലെങ്കിൽ ഒരുപാട് ബർഡൻ, ഒരുപാട് ഉത്തരവാദിത്തങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റാതെ, എന്നാൽ ആ ഒരു ജോ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാനും പറ്റുന്നില്ല. കാരണം അത് ഫോക്കസിങ് ചെയ്തേ പറ്റുള്ളൂ നിങ്ങളുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട്. പക്ഷേ അതൊരു ഭയങ്കര ഒരു ബർഡൻ ആണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുമുണ്ട്. പക്ഷേ അതിനെ അതിജീവിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്ന് അതിൽ നിന്നും ഒരു ബെനിഫിറ്റ് ഉണ്ടാകുന്ന, ഒരു സക്സസ് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സെൽഫ് കോൺഫിഡൻസോട് കൂടി തന്നെ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കുകയും അതിനെ വളരെ ഒരു ഹാപ്പിനെസ്സോട് കൂടി, ഒരു ബർഡൻ ആയിരുന്ന ഒരു കാര്യത്തെ ഇന്ന് നിങ്ങൾക്ക് കരിയർപരമായി ഒരു ബർഡൻ ആയിരുന്ന സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങൾക്ക് നല്ല സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്, അതിൽ നിന്നും ഒരു ഫലം, ഒരു വിജയം നിങ്ങൾക്കുണ്ടാകുന്നു. അതൊരു ദീർഘകാല വിജയത്തെയാണ് കാണിക്കുന്നത്, അല്ലാണ്ട് അത് ഇന്നൊരു ദിവസത്തെ വിജയമല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നെ ഒരു ചേഞ്ചിങ് സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇന്നുണ്ടാകുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സാമ്പത്തികമായി കൊടുക്കാൻ പറ്റാതെ മാറിയും തിരിഞ്ഞൊക്കെ നടന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ മാറി മറികടക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് പല രീതിയിലുള്ള മൂമെൻറ്റ്സ്, നിങ്ങളെ ആരെങ്കിലും ഓവർ കൺട്രോളിങ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ എന്തെങ്കിലും സ്റ്റക്നെസ്സോ ബ്ലോക്കേജ് ഒക്കെ വരുത്തുന്നുണ്ടായിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ആക്ഷൻ എടുക്കാൻ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ ജീവിതം നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കളഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊരു മാറ്റം വരുന്നു. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു, നിങ്ങൾക്ക് നിങ്ങളോടൊരു സെൽഫ് ലവ് തോന്നുന്നു. നിങ്ങളെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി വേറൊരാളും ഇല്ല എന്നുള്ള വ്യക്തതമായ ഒരു വ്യക്തമായ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നു. അതുപോലെ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ബാലൻസ് ഉണ്ടാകുന്നു, പുതിയൊരു തുടക്കം. കരിയർ പരമായിട്ടാണേലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നു. അത് നിങ്ങളെപ്പോലും അതിശയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അത് വളരെയധികം ഒരു ബാലൻസിൽ എത്തിക്കുന്നത്, അതായത് നിങ്ങളുടെ ഒരു നെഗറ്റീവ് തോട്ട്സ് ഒക്കെ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ നെഗറ്റീവ് തോട്ട്സ് അവസാനിക്കുന്നു, ഭയത്തെ അതിജീവിക്കാൻ പറ്റുന്നു. ഒരുപാട് മാറ്റങ്ങളുടെ ഒരു ദിവസമായിട്ടാണ് ഇന്ന് നമുക്കിത് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതി ലഭിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്തുനിന്ന് നീതി നിഷേധിക്കപ്പെട്ടുവെങ്കിൽ, നിങ്ങൾ പ്രതീക്ഷിച്ചത് വെയിറ്റിംഗ് ചെയ്തൊരു ശിക്ഷയ്ക്ക് ശിക്ഷ സംബന്ധമായൊരു സിറ്റുവേഷൻസിൽ നിങ്ങൾ നിന്നെങ്കിൽ, ഇനി എന്തെങ്കിലും ഒരു കേസ് സംബന്ധമായിക്കോട്ടെ, ഏതെങ്കിലും മറ്റു വ്യക്തികളിൽ നിന്നുണ്ടായ ചില ടോർച്ചറിങ്ങോ മാറ്റി നിർത്തലോ അവഗണന ആയിക്കോട്ടെ, ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നീതി ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു അതുപോലെ തന്നെ പാസ്റ്റിൽ നിന്നും നിങ്ങളിലേക്കൊരു വ്യക്തിയുടെ സാന്നിധ്യം പൂർണ്ണതയോടുകൂടി കടന്നു വരുന്നു. നിങ്ങൾ ഒറ്റി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം നിങ്ങൾക്കിന്ന് ലഭിക്കുന്നതായിരിക്കും. വളരെ ഹാപ്പിനെസ് ആണ് നിങ്ങളുടെ ആ ഒരു ചേഞ്ചിങ് വരുന്നത്, നിങ്ങളുടെ മൂഡ് ചേഞ്ചിങ് ആവുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മിറാക്കിളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്രതീക്ഷിതമായ ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾ നേരിടുന്നതായിട്ട് കാണുന്നു. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം, ഒരു പിണക്കം കൊണ്ടോ അല്ലെങ്കിൽ ഏത് രീതിയിലായിക്കോട്ടെ നിങ്ങളെ പിരിഞ്ഞു പോയൊരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ വളരെ സ്ട്രെങ്തും ശക്തിയും ധൈര്യവും ഉണ്ടാകുന്ന ഒരു ദിവസം. നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും, അതുപോലെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതും നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് തോന്നിയ സിറ്റുവേഷൻസിനെയൊക്കെ വെറും സിമ്പിളായിട്ട് ഇന്ന് മാനേജ് ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. ധൈര്യമാണിന്ന്. ഹാർട്ട് ബ്രേക്കിംഗ്, ഹാർട്ട് സ്റ്റാൻഡ് അങ്ങനെയുള്ള സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്ക് ഇന്ന് അതിജീവിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ്.
അതുപോലെ ഇന്നലെ വളരെയധികം ഓവർ തിങ്കിങ്ങോടുകൂടി കിടന്നുറങ്ങിയ വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു ബ്ലെസ്സിങ്സ് വരുന്നു. കാരണം ഒരുപാട് മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു ശരി തെറ്റിനെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇമോഷണലി ഒരു മാറ്റം, ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു വ്യക്തമായ ധാരണ കിട്ടാതെ നിന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച് വളരെ നല്ല ഒരു അറിവ് ലഭിക്കുന്നു. അതെന്താണെന്നൊരു ചീറ്റിംഗ് എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നോ എന്നുള്ള ഒരു കൺഫ്യൂഷനോട് കൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും കാലം മുന്നോട്ട് പോയതെങ്കിൽ നിങ്ങൾ ഒരുപാട് തിങ്കിങ് ചെയ്യുകയും ഉറക്കമില്ലാത്തൊരു സിറ്റുവേഷൻസ്, വളരെയധികം ഒരു ഓവർ തിങ്കിങ് ചെയ്ത് മാനസികമായിട്ടൊരു പിരിമുറുക്കം അനുഭവിച്ചെങ്കിൽ ആ ഒരു ചീറ്റിംഗ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന കാര്യം ഇന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായി തിരിച്ചറിയാൻ പറ്റുന്നതായ ഒരു സന്ദർഭം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു. നിങ്ങളതിനെ ആ ഒരു കറക്റ്റ് ആൻസർ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിച്ചു കൊണ്ടിരുന്നത്, എന്തിനെക്കുറിച്ച് അറിയാനാണോ ആഗ്രഹിച്ചിരുന്നത്, ആ ഒരു കാര്യത്തിനൊരു വ്യക്തത നിങ്ങൾക്കുണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ചീറ്റിംഗ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സ്റ്റെബിലിറ്റിയാണ് കേട്ടോ. ഫിനാൻഷ്യലായ ഒരു സ്റ്റെബിലിറ്റി, ഒരു ഹാപ്പിനെസ്സും ഒരു സന്തോഷമൊക്കെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഇറങ്ങി തിരിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്നൊരു മാർഗം അതിനുവേണ്ടി ഉണ്ടാകുന്നു. എവിടെയെങ്കിലും ഇപ്പം സാമ്പത്തികം കൊടുക്കാനാണെങ്കിലും അത് കൊടുക്കാനോ അതല്ലെങ്കിൽ അതിനുവേണ്ടി മറ്റൊരു വ്യക്തിയുടെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് ഇന്ന് എനർജിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മാലാഖമാർ നൽകിയിരിക്കുന്നത് ഫസ്റ്റ് തന്നെ ആർക്കേഞ്ചൽ മൈക്കിളാണ്. അതായത് സത്യത്തിൻ്റെ വാളേന്തിയ മാലാഖയാണ്. കാരണം സത്യത്തിന് ഒരു എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി സത്യം തുറന്നു കാട്ടപ്പെടുന്നു എന്നാണ് കാണുന്നത്. ഒളിഞ്ഞിരുന്ന ചില സത്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങളോട് മൂവിങ് ചെയ്യാനാണ് പറയുന്നത്. സ്പിരിച്വലിയും ഫിസിക്കലിയും നിങ്ങളോട് വളരെയധികം സ്ട്രെങ്തോടു കൂടി മൂവിങ് ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങളിലൊരു ചേഞ്ച് വരുത്തുക, അത് സ്പിരിച്വലിയും വരുത്തണം ഫിസിക്കലിയും വരുത്തുക എന്നാണ് നമ്മളോട് മാലാ യൂണിക്കോൺ പറയുന്നത്. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം, ശുഭദിനം ആശംസിക്കുന്നു. God bless you.